സത്യം പറഞ്ഞാലേ ഈ വീഡിയോ ചെയ്യണോ വേണ്ടെന്ന് ഞാൻ കുറെ ആലോചിച്ചു. പിന്നെ ഈ ഭ്രമയുഗത്തിലും ഇത്തരം പോകുന്ന ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള അത്ഭുതത്തിന്റെ പുറകിലാണ് ഞാനിപ്പോ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു കൊറോണ കാലഘട്ടത്താണോ അതിന് തൊട്ട് മുമ്പാണെന്നറിയില്ല, ഒരു കലിപ്പൻ കാന്താരി എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം ജനങ്ങൾ രൂപപ്പെട്ടു വന്നിരുന്നു. ഈ ചെറുപ്പക്കാർക്കിടയിലാണ് അത് വളരെ പെട്ടെന്ന് വന്നത്. കാന്താരി ഭയങ്കര കാന്താരിയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവൾ വളരെ വാശിക്കാരിയായിരിക്കും, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വാശി കാണിക്കുന്ന ആളായിരിക്കും. ഒപ്പം തന്നെ കലിപ്പൻ ഭയങ്കര പ്രശ്നമായിരിക്കും. അവൾ നേരത്തെ വന്നിട്ടില്ലെങ്കിൽ അടിക്കും, നീ എന്തിനാ നേരത്തെ പോണേ എന്ന് ചോദിച്ചടിക്കും. അവൾ മിഠായി കഴിച്ചാൽ അടിക്കും, മിഠായി കഴിച്ചില്ലെങ്കിൽ അടിക്കും, എന്തിനും ചൂടാവും, മീശൊക്കെ പിരിച്ചിട്ട് ഇങ്ങനെ ആ ഒരു കലിപ്പൻ കാന്താരിയുടെ പിന്നാലെ ഇങ്ങനെ പോകും. അങ്ങനത്തെ ഒരു കലിപ്പൻ കാന്താരി പ്രണയ ബന്ധങ്ങളാണ് ഈ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിലേക്ക് ഏറ്റവും നല്ലതെന്നുള്ള സങ്കല്പം ഒക്കെ ഈ ചെറുപ്പക്കാർക്കിടയിലുണ്ട്. പിന്നീട് പല കലിപ്പന്മാരും കാന്താരികളെ കെട്ടി ജീവിതം തുടങ്ങിയ സമയത്ത് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് ആളുകൾക്ക് മനസ്സിലായി ഈ കലിപ്പും അല്ലെങ്കിൽ ഈ ചെറിയ പിണക്കങ്ങളൊന്നുമല്ല യഥാർത്ഥ ജീവിതം എന്നൊക്കെ മെല്ലെ മെല്ലെ ബോധ്യമായപ്പോൾ മെല്ലെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആ ഒരു കലിപ്പൻ കാന്താരി ബന്ധങ്ങളൊക്കെ പോയി. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ കുറെ പുറകിലോട്ട് പോകുമ്പോൾ വൈകുന്നേരങ്ങളിൽ കള്ളു കുടിച്ചു വന്നിട്ട് ഭാര്യയെ രണ്ടടി അടിക്കുക, പിന്നീട് അവളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുക, അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അവളുടെ ഹാപ്പിയോ എന്ന് പറയുന്ന ഒരു ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ ഒരു കാലഘട്ടം വരെയൊക്കെ ഉണ്ടാകും. പിന്നീട് മെല്ലെ ആളുകൾക്ക് ഇങ്ങനെ ബോധം വന്നു തുടങ്ങി. ഭാര്യ എന്ന് പറയുന്ന ആ സ്ത്രീ വർഗത്തെ അല്ലെങ്കിൽ സ്ത്രീയെ അടിക്കുന്നതൊക്കെ ഭയങ്കര മോശമായ പരിപാടിയാണ്. എന്തിനടിക്കണം? രണ്ടുപേർ തമ്മിൽ ഈക്വലായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എന്തിനാണ് ഈ ആണെന്നൊരുത്തൻ പെണ്ണെന്ന് പറയുന്ന വിഭാഗത്തെ അടിക്കുന്നത്? അടിച്ച് നേരെയാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ അടിച്ചാൽ അവൾ നേരാവത്തുള്ളൂ, രണ്ട് കിട്ടേണ്ടവളാണ്, അല്ലെങ്കിൽ എന്റെ ചവിട്ട് കിട്ടേണ്ടവളാണ് എന്ന് പറയുന്ന കുറെ സിനിമകളും മോഹൻലാൽ ഡയലോഗൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം രീതിയിൽ തന്നെയാണ് തനിക്ക് ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അടിച്ചാലാണ് ജീവിതത്തിന് ഒരു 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 മജയുള്ളൂ, എങ്കിലാണ് പെണ്ണ് അനുസരിക്കത്തുള്ളൂ എന്ന് പറയുന്ന കുറെ സങ്കല്പങ്ങളൊക്കെ വെച്ച് പുലർത്തി പോരുന്ന കുറെ ആളുകൾ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇപ്പോ ഒരുപാട് മാറിയ ആളുകൾ ഈ മാറിയ കാലഘട്ടത്തിലും ഈ 2024-ലും എനിക്കൊരു അത്ഭുത വീഡിയോ കാണേണ്ടി വരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഞാൻ ഈ വീഡിയോ അത്ഭുത വീഡിയോ എന്ന് പറയാൻ കാരണം, എന്നെ നന്നായിട്ട് അടിക്കും അവൻ ഭയങ്കര അഭിമാനത്തോടെ എനിക്ക് ഈ രണ്ട് വർഗ്ഗങ്ങൾ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇവർ ഏതാന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല, സത്യം പറയലോ. ഇവർ പേര് ഞാൻ സെർച്ച് നോക്കില്ല. ഒരു വീഡിയോ കണ്ടു, ഇതിനെപ്പറ്റി പറയാം എന്നാണ് വിചാരിച്ചു. നോക്കൂ, ഞാൻ എൻ്റെ ഭാര്യയെ നല്ല പോലെ അടിച്ചിട്ടുണ്ട്. അപ്പൊ അവള് പറയാണ്, ആ എന്നെ നല്ല പോലെ അടിക്കും, എന്നിട്ട് എനിക്ക് എന്തിനൊക്കെ വാങ്ങിച്ചു തരും. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഇന്റർവ്യൂ നടത്തുന്ന മൊയന്ത് ചോദിക്കുന്ന ചോദ്യമാണ് അതിനേക്കാൾ ഭയങ്കരം. എ ടീച്ചർ ലൈക്ക്, ഒരു ടീച്ചറെ പോലെ, ഒരു ടീച്ചർ കെയർ ചെയ്യുന്ന പോലെ അല്ലേ എന്നാണ് നമ്മുടെ ഇന്റർവ്യൂ നടത്തുന്ന ആളുടെ ചോദ്യം. ഓ, ഗംഭീര ചോദ്യമാണ് കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ, എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ എന്തും ചെയ്യാൻ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, ഒരു റെസ്ട്രിക്ഷനും ഇല്ല.
ഇങ്ങനെ പറയുമ്പോൾ തന്നെ അതിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്.
ഏട്ടന്റെ വീട്ടിൽ എനിക്ക് എന്തും ചെയ്യാം, എല്ലാത്തിനും ഫുൾ ഫ്രീഡം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല എനിക്ക്.
ഫുൾ ഫ്രീഡം.
അതെ, അപ്പൊ അതൊരു വലിയ, ഇപ്പൊ അവള് പറഞ്ഞ പോലെ അടി എന്ന് പറഞ്ഞാല് നല്ലോണം എന്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു.
നല്ലോണം കിട്ടിയിട്ടുണ്ട്.
നല്ലോണം കിട്ടിയിട്ടുണ്ട്. നല്ലോണം അടി കിട്ടിയ സമയത്തും അതെന്നെ ഒരു ഭാര്യ, എന്നെ ഒരു ഭർത്താവാണ് അടിച്ച്, എന്നെ ഒരു ആണാണ് അടിച്ചത് എന്നുള്ളൊരു ഫോക്കസിലൊക്കെ. അത് ഇതിപ്പോ ഞാൻ പബ്ലിക്കിൽ പറയുമ്പോ എന്താ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാണ്. അപ്പോ അത് അതാ അപ്പൊ
പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങി തരും ചെയ്യും.
Okay, like a teacher who cares എന്നുള്ളൊരു പരിപാടി.
അതെ, എന്റെ മൈൻഡിൽ
അതായത് ഈ ഭാര്യ എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ സ്ത്രീ വിവാഹം കഴിഞ്ഞ് പെണ്ണിന്റെ വീട്ടിലേക്ക് ആണിന്റെ വീട്ടിലേക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കുന്ന ആൾക്ക് ആ ചെന്നുപെട്ട ആ ഒരു വീടകത്തിൽ അല്ലെങ്കിൽ അവിടെ ആ ഒരു റെസ്ട്രിക്ഷനും ഇല്ല എന്നൊക്കെ പറയപ്പെടുമ്പോൾ അങ്ങനെ പോയ സ്ഥലത്ത് എന്തിലൊക്കെ റെസ്ട്രിക്ഷനോട് കൂടി തന്നെയാണ് ജീവിക്കേണ്ടതെന്നുള്ള ഒരു സങ്കല്പം മുന്നോട്ട് വെക്കുകയാണ്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിനോട് കൂടിയിട്ട് ഈ കലിപ്പൻ കാന്താരികളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല തമാശ വീഡിയോ കൂടി എനിക്ക് കിട്ടി. അതുകൂടി കണ്ടിട്ട് നമുക്ക് ചുമ്മാ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ മുന്നേ പറഞ്ഞൊന്നറിയില്ല, വലിയ കാര്യമുള്ള വീഡിയോ ഒന്നുമല്ല. എനിക്ക് ഈ രണ്ട് സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴേ ഇപ്പോഴുണ്ടല്ലോ ഈ ഭ്രമയുഗത്തിലുണ്ടല്ലോ ഇങ്ങനത്തെ ആളുകളൊക്കെ എന്ന് തോന്നിപ്പോയപ്പോൾ അത് പറയാമെന്ന് വിചാരിച്ചു. ബൈ. നിങ്ങൾക്കിങ്ങനെ പരിചയമുള്ള വല്ല കലിപ്പൻ കാന്താരിയൊക്കെ നിങ്ങളെ പരിസരപ്രദേശത്തുണ്ടോ? ചുമ്മാ ഒന്ന് കമന്റ് ചെയ്യുന്നേ. ബൈ.
ചേട്ടായി.
എന്തിനായിരുന്നു താമസിച്ചേ? ഏ?
ചേട്ടായി, അത് പിന്നെ ഞാൻ അവനെ ഒഴിവാക്കുമല്ലായിരുന്നോ?
ആ, അങ്ങനെയാണേ കൊള്ളാം.
പോവാ നമുക്ക്.
പിന്നെ പോവാണ്ടോ? ആരെ കെട്ടിക്കാൻ അവിടെ നിൽക്കുന്നേ?